ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.
WhatsApp ഗ്രൂപ്പിലൂടെ കമ്പനിയുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് നാലിരട്ടി ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് മണ്ണംപേട്ട സ്വദേശിയുടെ മൂന്ന് ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേർ പിടിയിൽ. ബത്തേരി മാടങ്കര നല്ലമൂച്ചിക്കൽ വീട്ടിൽ മുഹമ്മദ് ഷാഫി, കൈപ്പാഞ്ചേരി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് റാഫി, കൂപ്പാടി കൈപ്പഞ്ചേരി പുൽപ്പറമ്പിൽ വീട്ടിൽ അബ്ദുൽ ഗഫൂർ എന്നിവരെയാണ് വരന്തരപ്പിള്ളി പോലീസ് വയനാട്ടിൽ നിന്ന് പിടികൂടിയത്. മണ്ണംപേട്ട സ്വദേശി ചിറ്റിലപ്പള്ളി വീട്ടിൽ ഷിൻഡോയുടെ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലായിരുന്നു അറസ്റ്റ്. ഷിൻഡോ സുഹൃത്ത് വഴി എ എസ് ഒ എന്ന കമ്പനിയിൽ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ജോലിയിൽ ചേർന്നിരുന്നു. കമ്പനിയുടെ റിക്രൂട്ട്മെന്റ് മാനേജർ എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ ഓൺലൈനായി ഇന്റർവ്യൂ നടത്തിയ ശേഷം ഷിൻഡോയെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കുകയും ചെയ്തു. ഗ്രൂപ്പിലൂടെ എ എസ് ഒ കമ്പനിയിൽ പണം നിക്ഷേപിച്ചാൽ നാലിരട്ടിയായി ലാഭമുണ്ടാക്കാമെന്ന് പ്രതികൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പലർക്കും പണം തിരികെ ലഭിച്ചതിന്റെ സ്ക്രീൻഷോട്ടുകൾ പ്രതികൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വിശ്വസിച്ച് ഷിൻഡോ സ്വന്തം അക്കൗണ്ടിൽ നിന്നും തുക പ്രതികളുടെ അക്കൗണ്ടിലേക്ക് കൈമാറുകയായിരുന്നു. കമ്പനിയുടെ നിയമപ്രകാരം എല്ലാ വെള്ളിയാഴ്ചയും പണം പിൻവലിക്കാമെന്നും ഞായറാഴ്ച പണം അക്കൗണ്ടിൽ എത്തുമെന്നുമാണ് പ്രതികൾ ഷിൻഡോയെ അറിയിച്ചിരുന്നത്. എന്നാൽ പണം ക്രെഡിറ്റ് ആകാതിരുന്നതോടെ ഷിൻഡോ ഗ്രൂപ്പിൽ കാര്യം ചോദിച്ചിട്ടും മറുപടി ലഭിച്ചില്ല. തുടർന്നാണ് പരാതി നൽകിയത്. പോലീസ് കേസെടുത്തതോടെ ഒളിവിൽ പോയ പ്രതികളെ വയനാട്ടിൽ നിന്നാണ് പിടികൂടിയത്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം അബ്ദുൽ ഗഫൂർ ചെക്ക് ഉപയോഗിച്ച് പിൻവലിക്കുകയും രണ്ടായിരം രൂപ കമ്മീഷൻ എടുത്ത ശേഷം ബാക്കി തുക മുഹമ്മദ് റാഫിക്ക് കൈമാറി. റാഫി കമ്മീഷൻ എടുത്ത ശേഷം തുക മുഹമ്മദ് ഷാഫിക്ക് കൈമാറിയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വരന്തരപ്പള്ളി S H O K N Manoj, senior civil police ഓഫീസർമാരായ ബൈജു, മുരുകദാസ്, ജിനു, പ്രസീത എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Puthukkad news.
Furniture വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. K R furniture mart.